ഹലോ മുത്തുമണീസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ദേ നമ്മളിന്ന് ഒരു സ്ഥലത്തേക്ക് പോകാൻ കേട്ടോ, വേറെ എവിടേക്കല്ല, മമ്മൂസിൻ്റെ കുറേ നാളത്തെ ഒരു ആഗ്രഹം നമ്മളിന്ന് സാധിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിലാണ് നമ്മൾ പോണത്. വേറെ എവിടേക്കല്ല കേട്ടോ, ചാലക്കുടിക്കാണ് കേട്ടോ പോണത്. അപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് തോന്നുന്നു കേട്ടോ ചാലക്കുടിക്ക്. അപ്പോൾ ഞാനും മമ്മൂസും മുന്നേയും കൂടി വണ്ടിക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അവിടെയൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. നമ്മളിന്ന് അവൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം കുറേ നാളായിട്ട് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും വിചാരിച്ചു ഇന്ന് നമുക്കത് ചെയ്ത് കൊടുക്കാമെന്ന് കേട്ടോ. വേറെ ഒന്നല്ല കേട്ടോ, നമ്മൾ അവനൊരു സൈക്കിൾ മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഈ ഒരു ഷോപ്പിൽ കണ്ട് വന്നിട്ടുണ്ടായിരുന്നത് ഇത് ചാലക്കുടിയിലെ ആനമല ജംഗ്ഷൻ എന്ന് പറയുന്നതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു സൈക്കിൾ ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഇക്ക നേരത്തെ വന്നിട്ട് സൈക്കിളൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീഡിയോ കോളിൽ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ സൈക്കിള്. പക്ഷേ അവൻ കയറിയിരിക്കുന്ന സമയത്ത് ഈ ഒരു സൈക്കിളിന് ഹൈറ്റ് കുറച്ച് കൂടുതലായിരുന്നു കേട്ടോ. അപ്പോൾ അവന് കാലങ്ങോട്ട് ശരിക്കും എത്തണില്ല. അപ്പോൾ സീറ്റ് ഇറക്കി വെച്ചിട്ടും കാര്യമില്ല കേട്ടോ, കാരണം ഒത്തിരി വലിയ സൈക്കിളായിരുന്നു. പിന്നെ രണ്ടുപേർക്കും കൂടി ചവിട്ടാൻ പറ്റുന്ന സൈക്കിളാണ് കേട്ടോ നോക്കണത്. മുന്നാക്ക് നമ്മളിപ്പോൾ മേടിക്കണില്ല സൈക്കിള്. അപ്പോൾ അതുകൊണ്ട് ഈ സൈക്കിൾ നമ്മളവിടെ മാറ്റി വെച്ചിട്ട് വേറൊരു സൈക്കിൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മമ്മൂസിന് കുറേ ചോയ്സ് ഒക്കെ ഉണ്ടായിരുന്നു. കാരണം അവന് ഡിസ്ക് ബ്രേക്കുള്ള സൈക്കിള്, ഷോക്ക് അബ്സർ, അങ്ങനെ എന്തൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഫൈനലി ഇത് ഈ ഒരു സൈക്കിളാണ് കേട്ടോ നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതാകുമ്പോൾ രണ്ടുപേർക്കും ചവിട്ടാനൊക്കെ പറ്റും. കറക്റ്റ് സൈസിനുള്ളൊരു സൈക്കിളായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ നെക്സ്റ്റ് ടാസ്ക് എന്ന് പറയുന്നത് ഇത് കൊണ്ടുവരലായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക കാറിൽ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് അവനൊട്ടും സമ്മതിച്ചില്ല. അവൻ തന്നെ ചവിട്ടി കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് അത്രയും കിലോമീറ്റർ ആൾ തന്നെ സൈക്കിൾ ചവിട്ടിയിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വന്നപ്പോൾ നല്ലോണം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അപ്പോഴത്തെ വീഡിയോകളൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതേ മോർണിംഗ് എണീറ്റിട്ട് രണ്ടുപേരെയും പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അൺബോക്സ് ചെയ്യണ വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് മൊത്തം സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്തിട്ട് ദേ നമ്മളെ സൈക്കിള് ഈ ഒരു ലുക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ സൈക്കിള് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഹീറോയുടെ ബ്രാൻഡിലുള്ള സൈക്കിളാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അവന് മദ്രസയൊക്കെ വൈകുന്നേരമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കൂടുതലായിട്ടും സൈക്കിൾ ഇപ്പോൾ നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഞാനാണ് അവരെ കൊണ്ടുവരാറും കൊണ്ടുവന്ന് വിടാറുള്ളതൊക്കെ ഞാൻ തന്നെയാണ് കേട്ടോ.
നീ ഞാൻ നിന്റെ ബാക്കിൽ നീ എന്റെ അല്ല, നീ നീ വരും, നീ നടന്ന.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ tata, bye bye, see you.